എന്താ മിലി മുഖം വല്ലാതിരിക്കുന്നത്? നീ ഓക്കെയാണോ? ശിവയുടെ ചോദ്യം കേട്ട് മൈഥിലിയിൽ ഒരു പതർച്ചയുണ്ടായി. അത് ശിവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതെനിക്ക് ഇവിടെ വെച്ച് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ? മൈഥിലി ചോദിച്ചു. അതിനെന്താ, പോകാം. ശിവ ബുള്ളറ്റിന്റെ താക്കോലെടുത്തു. നമുക്ക് നടക്കാം ശിവേട്ടാ. മൈഥിലി പറഞ്ഞപ്പോൾ ശിവ താക്കോൽ അവിടെ തന്നെ വെച്ചു. നിങ്ങൾ രണ്ടാളും കൂടി ഇപ്പോൾ എങ്ങോട്ടാ? ചായയും പഴംപൊരിയുമായി വന്ന ശ്യാമള ചോദിച്ചു. ഹേയ് ഒന്നുമില്ല അമ്മേ, കുറച്ച് നാളായില്ലേ ഈ കാന്താരിയെ കയ്യിൽ കിട്ടിയിട്ട് ഒന്ന് നടന്നിട്ട് വരാമെന്ന് കരുതി. ശിവ ചിരിച്ചു. എന്നാൽ ചായ കുടിച്ചിട്ട് പോകൂ, അല്ലെങ്കിൽ തണുത്തു പോകും. ശ്യാമള രണ്ടാൾക്കും ചായ കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി. ചായ കുടിക്കുന്ന മൈഥിലിയെ ഇടം കണ്ടിട്ട് ശിവ നോക്കി. മേഘയേക്കാളും അമ്മയ്ക്ക് താല്പര്യം മൈഥിലിയാണെന്ന് ശിവ ഓർത്തു. ഒന്നിനും തിരിച്ചൊന്ന് പറയുമെങ്കിലും ഉള്ളുകൊണ്ട് പാപം മൈഥിലി തന്നെയാണ്. ചായ കുടിച്ചതിന് ശേഷം അവർ രണ്ടാളും കൂടി തൊടിയിലേക്ക് ഇറങ്ങി നടന്നു. ഇവിടെ ഇപ്പോൾ പഴയതുപോലെ കൃഷിയൊന്നുമില്ലേ ശിവേട്ടാ? ഏയ് ഇല്ല മിലി, അച്ഛൻ മരിച്ചതോടെ കൃഷിയൊക്കെ ഏറെക്കുറെ നിന്നു. എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ ഇങ്ങോട്ട് വരാറുള്ളൂ. പിന്നെ രാമേട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ നോക്കും. വീടിന്റെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ മാത്രം അമ്മ കൃഷി ചെയ്യുന്നുണ്ട്, ശിവ പറഞ്ഞു. ഒരുപാട് നാളായി ശിവേട്ട ഈ തൊടിയിലൂടെ നടന്നിട്ട്. കോളേജ് ഹോസ്റ്റൽ ശരിക്കും ഒരു തടവറയാണ്. ഇനി കുറച്ച് മാസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ എന്ന് മാത്രമാണ് എന്റെ ആശ്വാസം, മൈഥിലി പറഞ്ഞു. നീ അത്ര പാവൊന്നുമല്ല, ചെറിയ വേലത്തരങ്ങൾ കയ്യിലുണ്ടാതിരിക്കില്ലല്ലോ, ശിവ ചിരിച്ചു. എന്നെപ്പറ്റി നല്ല മതിപ്പാണ് അല്ലേ? മൈഥിലി മനോഹരമായി ഒന്ന് ചിരിച്ചു. പിന്നെ ശിവ തിരിച്ചു ഒന്ന് ചൂഴ്ന്നു നോക്കി ചിരിച്ചു. പക്ഷേ നിന്റെ മനസ്സിലെന്തോ തങ്ങി നിൽപ്പുണ്ടോ മിലി? പറയാനുള്ള കാര്യം ഗൗരവമുള്ളതാണ് അല്ലേ? ശിവയുടെ ചിരി മാഞ്ഞു. അതെ ശിവേട്ട, പക്ഷേ അത് കേട്ട് കഴിയുമ്പോൾ ശിവേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. എന്താ മിലിക്ക് പറയാനുള്ളത്? എന്ത് തന്നെയാലും എന്നോട് നിനക്ക് തുറന്നു പറയാം. ശിവേട്ട, എനിക്ക് ശിവേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. മൈഥിലി ശിവയെ നോക്കാതെ പറഞ്ഞു. ദേ പെണ്ണെ, വെറുതെ ഈ സമയത്ത് വെറുതെ ആളുകളെ വട്ടാകരുത്. നിന്റെ തമാശ എന്നോട് വേണ്ട. നിന്നെ എനിക്കറിയില്ല മിലി. വെറുതെ സമയം കളയാതെ വീട്ടിൽ പോവാൻ നോക്ക്. ശിവ ശകാരിച്ച് നടക്കാനൊരുങ്ങി. മൈഥിലി പിന്നാലെ ചെന്ന് ശിവയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ശിവേട്ടനോട് വട്ട് കളിപ്പിക്കാനോ കളി പറയാനോ വന്നതല്ല. എനിക്ക് ശിവേട്ടനെ ഇഷ്ടമാണ്. അന്നും ഇന്നും എന്നും ശിവേട്ടൻ ഒരിക്കലും ഒന്നിന്റെ പേരിലും വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. മൈഥിലിയുടെ ശബ്ദം ഇടറി. മിലി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ നിന്റെ ഏട്ടനാണ്. നാളെ കഴിഞ്ഞാൽ നിന്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടുന്നവൻ. നീ ഇങ്ങനെയൊന്നും ചിന്തിക പോലും പറഞ്ഞുകൂടാ.
ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടുന്നവൻ. മൈഥിലിയുടെ മനസ്സിൽ പുച്ഛം നിഴലിച്ചു. മൈഥിലി ശിവക്ക് നേരെ തിരിഞ്ഞു. ഉവ്വ്, അത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷമുള്ള കാര്യമല്ലേ? അത് അപ്പോ നോക്കാം. മൈഥിലിയുടെ മുഖഭാവം കണ്ടപ്പോൾ ശിവയ്ക്കൊന്നും പറയാൻ തോന്നിയില്ല. എന്തും ആരുടെയും മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമാണ് എന്റേതെന്ന് ശിവേട്ടൻ അറിവുള്ള കാര്യമാണല്ലോ. എന്റെ മനസ്സിൽ ശിവേട്ടനായിരുന്നു. എന്നാൽ അച്ഛൻ ഒരിക്കലും മേഘചേച്ചിക്ക് വേണ്ടി ശിവേട്ടനെ വിവാഹം ആലോചിക്കുമെന്ന് കരുതിയില്ല. അച്ഛന്റെ മനസ്സിൽ അങ്ങനെയൊരു നീക്കം ഉണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞേനെ. അല്ല, അതെങ്ങനെ? ശിവേട്ടന്റെ മനസ്സിൽ പോലും മേഘചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായത് വളരെ വൈകിയാണ്. സാരയില്ല, ചേരേണ്ടവരാണെങ്കിൽ ഈശ്വരൻ ചേർത്ത് വെക്കും. മൈഥിലി ഒന്ന് നിർത്തിയതിനു ശേഷം ശിവയ്ക്ക് നേരെ തിരിഞ്ഞു. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ശിവേട്ടാ? എപ്പോഴെങ്കിലും ശിവേട്ടനോ അച്ഛനോ മേഘചേച്ചിയുടെ മനസ്സിലെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടോ? ശിവ സംശയത്തോടെ മൈഥിലിയെ നോക്കി. അതെന്താ നീ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നത്? ശിവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഇനി ഈ വിവാഹം എങ്ങാനും മുടങ്ങിയാലോ എന്ന്. മൈഥിലി! ശിവ മൈഥിലിയെ തടഞ്ഞു. നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ശിവ മൈഥിലിയെ രൂക്ഷമായി നോക്കി. അല്ല, വിശ്വസിക്കാൻ പറ്റാത്ത കാലമല്ലേ, എന്തും പ്രതീക്ഷിക്കാം. മൈഥിലി മുനവെച്ച് സംസാരിച്ചു. വേണ്ട മൈഥിലി, ഈ സംസാരം നമുക്കിവിടെ നിർത്താം. അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്. മുഷിച്ചിലോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ശിവേട്ട, ഒന്ന് നിൽക്ക്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞില്ല. മൈഥിലി പിന്നിൽ നിന്ന് വിളിച്ചു. വേണ്ട, നിനക്ക് പറയാനുള്ളത് നീ അവിടെ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞാൽ മതി. എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എനിക്ക് വേറെ ഒരുപാട് പണി കിടപ്പുണ്ട്. ശിവ തിരിഞ്ഞു നോക്കാതെ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വന്ന വഴി തിരിഞ്ഞു നടന്നു. മൈഥിലി ഒരു ദീർഘശ്വാസം എടുത്തു. ഇല്ല മേഘചേച്ചി, ഈ സമസ്യ പരിഹരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. പാടവരമ്പത്ത് കുറച്ചുനേരം ഇരുന്നതിന് ശേഷമാണ് മൈഥിലി ശിവയുടെ വീട്ടിലേക്ക് നടന്നത്. മൈഥിലി നടന്നു വരുന്നത് ശ്യാമള കണ്ടു. എന്താ മിലിക്കുട്ടി, രണ്ടാളുകൂടി വീണ്ടും അടിയായോ? അതെന്താ അപ്പച്ചി അങ്ങനെ ചോദിച്ചത്? അല്ല, കൂടെ പോയ മോള് എവിടെയെന്ന് ചോദിച്ചതിന് വലിച്ചു കെട്ടിയ മുഖം ഒന്നുകൂടി വീർപ്പിച്ചിട്ട് എന്നെ അവൻ നോക്കി. നിനക്ക് കിറുക്കാണെന്നും പറഞ്ഞാ അവൻ പിറുപിറുത്ത് ഇറങ്ങിപ്പോയത്. ശ്യാമള പറഞ്ഞു. ശിവേട്ടന് കിറുക്ക് വരാതെ ഇരിക്കാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മൈഥിലി മനസ്സിൽ പറഞ്ഞു. ഞാൻ ഇറങ്ങുന്നു അപ്പച്ചി, അവിടെയും തിരക്കല്ലേ. മൈഥിലി ശ്യാമളയോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ദീപാലങ്കാരങ്ങളാൽ മുങ്ങി നിന്നിരുന്നു ആ വീടും മുറ്റവും. എല്ലാവർക്കും വലിയ ഉത്സാഹമായിരുന്നു. വരുന്ന വിരുന്നുകാരോട് നിർഭംഗം കാണിക്കാതെ നന്നായി തന്നെ മേഘ പെരുമാറി. ബ്യൂട്ടീഷ്യൻ മേഘയെ അണിയിച്ചൊരുക്കി. പാട്ടും നൃത്തവും ആഘോഷങ്ങളുമായി വീട് നിറഞ്ഞിരുന്നു. ശിവ ഇടക്ക് വന്നെങ്കിലും മൈഥിലിയുടെ കണ്ണിൽ പെടാതെ പോയി. ശിവയുടെ അവഗണന കണ്ടില്ലെന്ന് മൈഥിലി നടിച്ചു. എല്ലാവരുടെയും കൂടെയെന്ന് ആടിപ്പാടുന്ന മേഘയെ കണ്ടപ്പോൾ മൈഥിലിക്ക് ഭയമായി. ദൈവമേ, ഈ സന്തോഷത്തിന് ഇനി എത്രമാത്രം ആയുസ് കാണും അറിയില്ല. വന്ന വിരുന്നുകാരൊക്കെ പതിയെ പോയി തുടങ്ങിയിരുന്നു. മോളെ, നീ ഇന്ന് ചേച്ചിയുടെ കൂടെ കിടന്നാൽ മതി. വെളുപ്പിന് 5 മണിക്ക് ബ്യൂട്ടീഷ്യൻ വരും. സുഭദ്ര പറഞ്ഞതിന് മൈഥിലി ഒന്ന് മൂളി.
ശേഷം മേഘയുടെ മുറിയിൽ കയറി വാതിലടച്ചു. മുഖത്തെ മേക്കപ്പെല്ലാം കഴുകിക്കളഞ്ഞ് മുഖം തുടക്കുന്ന മേഘയുടെ അടുത്തേക്ക് മൈഥിലി നടന്നു. ചേച്ചി, എന്താ ചേച്ചിയുടെ ഉദ്ദേശം? എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ ഉദ്ദേശം അറിഞ്ഞിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? നീ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പിന്നെ എന്നോട് വന്ന് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ആ സ്ഥിതിക്ക് നീ ഇനി ഒന്നും അറിയണ്ട, മേഘ തീർത്തു പറഞ്ഞു. ചേച്ചി, എനിക്ക് നിന്റെ പ്ലാൻ ഒന്നും അറിയാൻ താല്പര്യമില്ല. നീ എന്തേലും കാണിച്ചോ. പക്ഷേ നീ കാരണം ശിവേട്ടൻ വിഷമിച്ച ഈ മൈഥിലിയുടെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും ചേച്ചി. മൈഥിലിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇതെല്ലാം കേട്ടുകൊണ്ട് മൂന്നാമതൊരാൾ അവിടെ ഉണ്ടായിരുന്നു. അലാറം മുഴങ്ങുന്നത് കേട്ടാണ് മൈഥിലി എഴുന്നേറ്റത്. സമയം 5 മണി. ചേച്ചിയെ ഒരുക്കുവാനുള്ള ബ്യൂട്ടീഷ്യൻ ഇപ്പോൾ വരും. ചേച്ചി എന്തിനുള്ള പുറപ്പാടെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. മൈഥിലി കട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോയി ഫ്രഷായി നേരെ മേഘയുടെ മുറിയിലേക്ക് പോയി. അവിടെ ബൾബിൻ്റെ വെട്ടം കണ്ടപ്പോൾ മേഘ ഉണർന്നു എന്ന് മൈഥിലിക്ക് ബോധ്യായി. ചേച്ചി നേരത്തെ എണീറ്റോ? മേഘ ഒന്ന് മൂളി. മോളെ മിലി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? മേഘ മൈഥിലിയോട് സംസാരിക്കാൻ ഒരുങ്ങിയതും സുഭദ്ര അവിടേക്ക് വന്നു. മോളെ, ദേ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. മോള് കുളിച്ച് റെഡിയായിക്കോ. അപ്പോഴേക്കും അമ്മ ചായ എടുക്കാം. സുഭദ്ര പോയപ്പോൾ മേഘ മൈഥിലിയെ ഒന്ന് നോക്കി. മൈഥിലി ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. മൈഥിലി ഒരുങ്ങി കോണിപ്പടി ഇറങ്ങി താഴേക്ക് പോയി. മൈഥിലി ഒരുങ്ങി കോണിപ്പടി ഇറങ്ങി താഴേക്ക് പോയി. സർവാഭരണ ഭൂഷിതയായി ഫോട്ടോക്കും വീഡിയോക്കും നിന്നു കൊടുക്കുന്ന മേഘയെ കണ്ടപ്പോൾ മൈഥിലിക്ക് അരിശം വന്നു. ചേച്ചി, ഇത് എന്ത് ഭാവിച്ചുകൊണ്ടാണ്? മൈഥിലി പിറുപിറുത്തു. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ വന്നു തുടങ്ങി. മൈഥിലി മേഘയുടെ അടുത്തേക്ക് ചെന്നു. എന്താ ചേച്ചി ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മൈഥിലി മേഘയോട് ചോദിച്ചു. എല്ലാം സഹിച്ചുകൊണ്ട് ഒരു നെരിപ്പോട് ചുമന്നു നിൽക്കുകയാണ് മിലി. ഈ ഫോട്ടോഷൂട്ട് കഴിയുമ്പോൾ നമ്മുടെ കാവിൽ ഞാൻ തൊഴാൻ പോകും. അവിടെ ആദി കാത്തു നിൽപ്പുണ്ട്. എന്നെ വിളിച്ചിരുന്നു. ഞാൻ ആദിയുടെ കൂടെ പോകും. നീ എന്നെ വെറുക്കല്ലേ മോളെ? പോകാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. പിന്നെ ശിവേട്ടൻ ഒരിക്കലും ചേർന്ന പെണ്ണല്ല ഞാൻ എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അച്ഛനും അമ്മയും കാര്യങ്ങൾ അറിയുമ്പോൾ എന്നെ ശപിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാനിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത ശിവേട്ടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അതിന് ചേച്ചി ഇപ്പോൾ ഇങ്ങനെ കാവിലേക്ക് പോവും. അച്ഛൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ? മൈഥിലി ചോദിച്ചു. അച്ഛമ്മ ഇന്നലെ പറഞ്ഞു രാവിലെ കാവിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കണമെന്ന്. അത് അച്ഛനും അമ്മയും കേട്ടതാണ്. അതുകൊണ്ട് എതിരൊന്നും പറയുന്നില്ലെന്ന് ഉറപ്പുണ്ട്. ഗോവിന്ദനും സുഭദ്രയും കൂടി മേഘയുടെ അടുക്കിലേക്ക് ചെന്നു. അച്ഛാ, രാവിലെ കാവിൽ പോയി തൊഴാൻ പറ്റിയില്ല. അച്ഛമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു കാവിൽ പോകണമെന്ന്. മുഹൂർത്തത്തിന് ഇനിയും ഒരു മണിക്കൂർ കൂടിയില്ലേ? ഒരു 10 മിനിറ്റകം പോയി തൊഴുതിട്ട് വരാം. നീ ഒറ്റക്ക് പോകണ്ട, മിലിയും കൂടെ വരട്ടെ, ഗോവിന്ദൻ പറഞ്ഞു. അച്ഛനെ എതിർക്കുന്നത് ബുദ്ധിയല്ലെന്ന് തോന്നിക്കൊണ്ട് തന്നെ മേഘ മൈഥിലിയെയും ഒപ്പം കൂട്ടി.
മേഘ പറഞ്ഞതുപോലെ ആദി കാവിലേക്ക് പോകുന്ന വഴിയിൽ കാർ നിർത്തിയിട്ടിരുന്നു. ആദിയുടെ കാർ കണ്ടതും മേഘ മൈഥിലിയുടെ കയ്യിൽ പിടിച്ച് യാത്ര ചോദിച്ചു. മോളെ, ഞാൻ പോയിക്കോട്ടെ. മൈഥിലി മേഘയെ നോക്കി. ചേച്ചിയുടെ നിസ്സഹായത എനിക്ക് മനസ്സിലാകും. എവിടെയായാലും സന്തോഷത്തോടെ ഇരിക്കണം. അച്ഛനും അമ്മക്കും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നറിയാം. അത് അവർ ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് ഓർത്താൽ മതി. മേഘ നിറഞ്ഞു വന്ന കണ്ണുകളൊപ്പി ആദിയുടെ കാറിൽ കയറി. കാർ മുന്നോട്ട് പോകുന്നത് കണ്ട് മൈഥിലി അവിടെ നിന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എങ്ങനെ ഈ വിവരം അച്ഛനോടും അമ്മയും അവതരിപ്പിക്കും അറിയില്ല. ഓരോന്നോർക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നു. പെട്ടെന്ന് മൈഥിലിയുടെ കയ്യിലിരുന്ന ഫോണ് ബെല്ലടിച്ചു. അച്ഛനാണ്. ഈശ്വര, എന്ത് പറയും? വിറയാർന്ന കൈകളോടെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. എൻ്റെ മോളെ, നിങ്ങളിത് എവിടെയാ? എല്ലാവരും തിരക്കുന്നു. ദേ മുഹൂർത്തം അടുക്കുന്നു. നിങ്ങൾ വേഗം വരാൻ നോക്ക്. അതച്ഛാ, ഒരു പ്രശ്നമുണ്ട്. എന്താ മോളെ? മേഘ ചേച്ചി എൻ്റെ കൂടെ ഇല്ല. പിന്നെ അവൾ എവിടെ പോയി? ഗോവിന്ദൻ്റെ ഫോണിലൂടെ നിലവിളി കേട്ട് മൈഥിലിയുടെ മനസ്സുലഞ്ഞു. മൈഥിലി എന്തേലും പറയുന്നതിന് മുമ്പേ ഗോവിന്ദൻ ഫോൺ കട്ട് ചെയ്തു. ഗോവിന്ദൻ നേരെ ശിവയുടെ അടുത്തേക്ക് ഓടി. മോനെ ശിവ, നീ ഒന്നിങ്ങോട്ട് വന്നേ. ശിവയുടെ കയ്യിൽ പിടിച്ച് ഗോവിന്ദൻ കൊണ്ടുപോയി മാറ്റി നിർത്തി. മോനെ, കാവിൽ തൊഴാൻ പോയ മേഘയെ കാണാനില്ലെന്ന് മൈഥിലി വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി നമ്മൾ എന്ത് ചെയ്യും മോനെ? എവിടെ പോയി അവളെ അന്വേഷിക്കണം? ഒരശരീരിയാണെന്നോണം ഗോവിന്ദൻ ശിവയെ നോക്കി. മേഘയെ അന്വേഷിച്ചിട്ട് കാര്യമില്ല അമ്മാവ, അവൾ പോയത് അവളുടെ കാമുകനോടൊപ്പമാണ്. ശിവ നിർവികാരതയോടെ പറഞ്ഞു. ഗോവിന്ദന്റെ മുഖത്ത് ഒരു ഞെട്ടലുണ്ടായി. അത് നിനക്കങ്ങനെ അറിയാം ശിവ? ഒക്കെ ഞാൻ അറിഞ്ഞത് ഇന്നലെയാണ്. അമ്മാവൻ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. എനിക്ക് ഒന്നും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, അവൾ കൂടെ ജോലി ചെയ്ത ഒരാളോടൊപ്പമാണ് പോയിരിക്കുന്നത്. അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് മേഘയെ സ്വീകരിക്കാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം താലി കെട്ടി എൻ്റെ കൂടെ കൂട്ടുമ്പോൾ പഴയ ബന്ധം മറക്കുമെന്ന് ഞാൻ കരുതി. എല്ലാവരുടെയും മുന്നിൽ നാണക്കേടുണ്ടാക്കി തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ അവൾ ഉണ്ടാക്കിയല്ലോ മോനെ. അവൾ ഒരു വാക്ക് നമ്മളോട് പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ഇത് നടത്തി കൊടുക്കുമായിരുന്നല്ലോ. ഗോവിന്ദൻ നെഞ്ചിൽ തിരുമ്മിക്കൊണ്ട് അടുത്ത് കിടന്ന കസേരയിലേക്കിരുന്നു. അമ്മാവ, എന്തു പറ്റി? ശിവ പരിഭ്രാന്തിയോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, ഒരു പരവേശം പോലെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ. എൻ്റെ ഹൃദയം ഉരുക്കുപോലെ ഉറപ്പുള്ളതാണ്. അത് പെട്ടെന്നൊന്നും നിൽക്കില്ല. ഗോവിന്ദൻ എഴുന്നേറ്റു. മേഘ നിന്നോട് ചെയ്ത വഞ്ചനയ്ക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഗോവിന്ദൻ കൈകൾ കൂപ്പി ശിവയ്ക്ക് മുന്നിൽ നിന്നു. ശേ, എന്താ അമ്മാവ ഈ കാണിക്കുന്നത്? ദേ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു. ഇനി എന്ത് ഒളിച്ചു വെക്കാനാണ് ശിവ? എല്ലാം എല്ലാവരും വൈകാതെ അറിയുമല്ലോ. ഗോവിന്ദന്റെ ശബ്ദമിടറി. രണ്ടുപേരുടെയും മാറി നിന്നുള്ള സംസാരം കേട്ട് ശ്യാമളയും സുഭദ്രയും അവിടേക്ക് ചെന്നു. എന്താ ഗോവിന്ദേട്ടാ, എന്തു പറ്റി? ശ്യാമള ചോദിച്ചു. ഗോവിന്ദൻ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും പന്തലിലേക്ക് കിതച്ചുകൊണ്ട് ധൃതിയിൽ വരുന്ന മൈഥിലിയെ ഗോവിന്ദൻ കണ്ടു. ഗോവിന്ദൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നിങ്ങൾ ആരുമെന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്യാമള എല്ലാവരെയും നോക്കി ചോദിച്ചു. ഈ വിവാഹം നടക്കില്ലമ്മേ. മേഘ അവൾ സ്നേഹിച്ച പയ്യനോടൊപ്പം ഒളിച്ചോടി. ശിവ ശ്യാമളയോട് പറഞ്ഞു. എൻ്റെ ഭഗവതി, എന്താ ഈ കേൾക്കുന്നത്? സുഭദ്ര നെഞ്ചത്ത് കൈവച്ച് മൈഥിലിക്ക് നേരെ തിരിഞ്ഞു. കേട്ടത് സത്യമാണോ മിലി?
എടി, സത്യമാണോ എന്ന്? മൈഥിലി ഒന്ന് മൂളി. ചതിച്ചല്ലോ ദേവി, ഇനി എങ്ങനെ തലയുയർത്തി മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? എടി, നിനക്കാ പയ്യന്റെ വല്ല വിവരവും അറിയോ? അറിയുമെങ്കിൽ അച്ഛനോട് പറ, നമുക്ക് പോലീസിൽ പരാതിപ്പെട്ട് അവളെ തിരികെ കൊണ്ടുവരാം, സുഭദ്ര പറഞ്ഞു. എന്നിട്ടെന്തിനാ എന്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണോ? അത് നടക്കില്ല, അത് നടക്കില്ല നാത്തൂനെ. അവളെ ആരും തട്ടുകണ്ടു പോയതല്ലല്ലോ പോലീസിൽ പരാതിപ്പെടാം. സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ. അവൾ സ്വമനസ്സാലെ തിരിച്ചു വന്നാൽ പോലും ഇനി എന്റെ മോന് അവളെ വേണ്ട, ശ്യാമള തീർത്തു പറഞ്ഞു. അങ്ങനെയൊരു ഗതികേട് എന്റെ ശിവയ്ക്കില്ല, ശ്യാമള കണ്ണു തെളിച്ചു. പെങ്ങളെ, നീ പറഞ്ഞതാണ് ശരി. എന്റെ മോള് വരുത്തി വെച്ച അപമാനം കൊണ്ട് ജീവിക്കേണ്ടവനല്ല ഇവൻ. നിങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സും സമ്മതമുണ്ടെങ്കിൽ നിശ്ചയിച്ച അതേ മുഹൂർത്തത്തിൽ എന്റെ മകളുടെ കഴുത്തിൽ ശിവ താലി കെട്ടും. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് ഗോവിന്ദേട്ടാ? നമുക്ക് പെൺമക്കൾ രണ്ടുപേരല്ലേ സുഭദ്രേ? ഞാൻ പറയുന്നത് മൈഥിലിയുടെ കാര്യമാണ്. ശിവക്ക് സമ്മതമാണെങ്കിൽ മൈഥിലിയുടെ കഴുത്തിൽ ശിവ താലി കെട്ടും. ശിവയിൽ ഒരു ഞെട്ടലുണ്ടായി. സുഭദ്ര ശ്യാമളയെ നോക്കി. അവരുടെ മുഖത്ത് നിഴലിച്ച ആശ്വാസം കണ്ടപ്പോൾ ശ്യാമളയ്ക്ക് ഗോവിന്ദേട്ടന്റെ എടുത്ത തീരുമാനം സമ്മതമാണെന്ന് സുഭദ്രയ്ക്ക് മനസ്സിലായി. ശിവ, മോനൊന്നും പറഞ്ഞില്ല? ഗോവിന്ദൻ ചോദിച്ചു. ശിവ മൈഥിലിയെ ഒന്ന് നോക്കി. അവൾ തന്നോട് തലേ ദിവസം പറഞ്ഞ കാര്യം ഓർത്തുപോലെ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. എന്താ മോനെ, നിനക്ക് സമ്മതല്ലേ? ശ്യാമള ചോദിച്ചു. ശിവ മൈഥിലിയെ നോക്കി. സമ്മതാണ്. മൈഥിലി ഞെട്ടലോടെ ശിവയെ നോക്കി. സുഭദ്ര മൈഥിലിയുടെ അടുക്കളയിലേക്ക് ചെന്നു. മോളെ, സമയമില്ല, വേഗം ഒരുങ്ങണം, മുഹൂർത്തത്തിന് സമയമാകുന്നു. അതിന് ആരൊരുങ്ങാൻ പോകുന്നു? എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. എന്നെ നിർബന്ധിച്ച് കാര്യം നടത്താമെന്ന് ആരും കരുതേയും വേണ്ട. മൈഥിലിയുടെ എടുത്തടിച്ചുള്ള മറുപടി കേട്ട് എല്ലാവരും നടുങ്ങി നിന്നു. മോളെ, നീയും കൂടി ഞങ്ങളെ നാണം കെടുത്തുവാണോ? വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും തിരിച്ചു നൽകുന്ന കൂലിയാണ് മോളെ ഇത്? സുഭദ്ര നിറകണ്ണുകളോടെ ചോദിച്ചു. അച്ഛനമ്മയ്ക്കും മക്കൾ നൽകുന്ന സമ്മാനം വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നതാണോ അമ്മേ? അങ്ങനെയെങ്കിൽ ചേച്ചി ഇപ്പോൾ ചെയ്തതും അത് തന്നെയല്ലേ? അവർ സ്നേഹിച്ച അയാളോടൊപ്പം ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ടല്ലേ ഇറങ്ങിപ്പോയത്? അത് പിന്നെ നിങ്ങൾക്കെങ്ങനെ അപമാനമാകും? അച്ഛനമ്മമാർ വളർത്തി വലുതാക്കിയ കണക്കുകൾ മക്കളുടെ മുമ്പിൽ നിരത്തുന്നതിന് മുമ്പ് മക്കളുടെ മനസ്സും കൂടി അറിയാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. മൈഥിലി ശിവയ്ക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ കാരണം കൂടി ഞാൻ പറയാം. ശിവ മൈഥിലിയെ നോക്കി. ശിവേട്ടൻ വിവാഹം കഴിക്കാനും ഒരുമിച്ച് ജീവിക്കാനും ആഗ്രഹിച്ചത് എന്നോടൊപ്പമാണോ? അല്ല, മേഘചേച്ചിയോടൊപ്പം. പിന്നെ ഇപ്പോൾ ഇവിടെ എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത് അച്ഛനോടുള്ള സ്നേഹത്തിന്റെ പുറത്തും നമ്മുടെ കുടുംബത്തെ ഓർത്തുമല്ലേ? അല്ലാതെ എന്നോടുള്ള അടുപ്പമോ സ്നേഹമോ ഒന്നും തോന്നിയിട്ടല്ലല്ലോ. ശിവ മൈഥിലിയെ രൂക്ഷമായി ഒന്ന് നോക്കി. മൈഥിലി ശിവയുടെ നോട്ടത്തെ പാടെ അവഗണിച്ചു. അങ്ങനെ ആരുടെയും ദയക്കായി കഴിക്കുന്നതല്ല ഈ മൈഥിലി. ശിവേട്ടൻ ആഗ്രഹിച്ചത് മേഘയാണ്, മൈഥിലിയല്ല. മൈഥിലിയുടെ ഉള്ളിൽ നൊമ്പരം തികട്ടി വന്നു. എനിക്ക് മേഘാവാൻ കഴിയില്ല, ആർക്കും ആരുടെയും പകരമാവാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനൊരു ഏർപ്പാടിന് എന്നെ കിട്ടില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. മൈഥിലി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് വീട്ടിലേക്ക് കയറിപ്പോയി. മോനെ ശിവ, ഇനി എന്തു ചെയ്യും? ആരും ഒന്നും ചെയ്യണ്ട. വിവാഹത്തിന് ക്ഷണിച്ചവർക്ക് സദ്യ കൊടുക്കുവാനുള്ള കാര്യം നോക്കാം. പിന്നെ എന്റെ കാര്യമോർത്ത് ആരും വിഷമിക്കേണ്ട. വിവാഹമല്ലേ, ഞാൻ നടക്കേണ്ട സമയത്ത് നടന്നോളും. ശിവ പന്തലിൽ നിന്ന് ഇറങ്ങി നടന്നു. മൈഥിലി പറഞ്ഞ ഓരോ വാക്കുകളും തനിക്കു ചുറ്റും അലയെടുക്കുന്നതായി ശിവയ്ക്ക് തോന്നി.